പൊന്നു, കാടക്കോഴി ഉണ്ട്, അങ്ങനെ ഗ്രില്ലടിച്ചാലോ?
അന്നാ കാട്ടിന്ന് കുറച്ച് വിറകും കൂടെ ഒടിച്ചോ.
അപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ടൊരു മസാല ഉണ്ടാക്കട്ടെ കട ഗ്രില്ലടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഉള്ളിയാണ് എടുത്തേക്കണത്, മറ്റേ നമ്മൾ സവാള ഉള്ളിയില്ലേ, അപ്പോൾ അതൊരു 3-4 ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം 2 കാടല്ലേ ഉള്ളത്.
വെളുത്തുള്ളി കേട്ടോ. ഇപ്പോഴത്തെ വെളുത്തുള്ളിയൊക്കെ നല്ല വലിയ സൈസാണ്, അതാണ് വേഗം നന്നാക്കാനൊക്കെ എളുപ്പമാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടാ. പിന്നെ ഇതിനകത്തേക്ക് നമുക്കൊരു പകുതി തക്കാളിയും കൂടി എടുക്കാം. പിന്നെ അതേ ഒരു പകുതി തക്കാളിയും കൂടി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അര സ്പൂൺ ഇടണുള്ളൂ, കാരണം ഞാൻ മുളക് മറ്റേ ക്രഷ്ഡ് ചില്ലി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല എരിവുണ്ടാവും. അപ്പം ഞാൻ കുറച്ച് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾ, കുറച്ച് ദേ ചതച്ച മുളക് ഇട്ടാ, കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി, ആദ്യം കുറച്ചിട്ട് അടിക്കാം കേട്ടോ, അല്ലെങ്കിൽ കൂടിപ്പോവും. നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കാം.
ഇനി നമ്മളത് പേസ്റ്റാക്കി അരച്ച് വെച്ച അരപ്പിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നാലും കുറച്ച് ഫ്ലേവർ ഉണ്ടാവുള്ളൂ. പിന്നെ അതിനകത്തേക്ക് ഞാൻ കുറച്ച് തൈരിന് പകരം വിനാഗിരി ഉണ്ടാ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതും നിങ്ങൾക്ക് ചേർക്കാം, ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വിനാഗിരിയും കൂടി തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കാടക്കോഴിലേക്ക് അത് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ രണ്ട് കാടക്കോഴിൻ്റെയും മസാലയൊക്കെ തേച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അരമണിക്കൂർ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അപ്പോൾ ദേ നമ്മൾ അവിടെ നിന്ന് ഓടിച്ചിരുന്ന ചുള്ളലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കർപ്പൂരം ഉണ്ടെങ്കിൽ വേഗം കത്തുപിടിക്കും,
അതിനൊക്കെ ഒരു സ്ഥലത്ത് എത്തിക്കാം, ഒരു സ്ഥലത്ത് കത്തിച്ചാൽ മതി.
കർപ്പൂരം ഇല്ല,
അപ്പോൾ പെട്ടെന്ന് അവിടെ
കത്തുപിടിപ്പിക്കാൻ നോക്കിയത്.
അപ്പോൾ ദേ നല്ലോണം കനലൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി നമ്മുടെ കാടക്കോഴി വെച്ച് ചിക്കൻ കാടക്കോഴി വെച്ച് കൊടുക്കാം കേട്ടോ.
നമ്മുടെ കാടക്കോഴി, അപ്പൊ ചിക്കൻ എന്ന് പറഞ്ഞാൽ കിട്ടണം. അപ്പൊ ഇതൊക്കെ നൈസായിട്ട്, അയ്യോ
ഉള്ളിലേക്ക് വയ്യത്
ഉള്ളിൽ പോയോ അതില്ലേ? ഓ.
അത് മര്യാദക്ക് വെക്ക്. അപ്പോൾ ദേ ഇവിടെ മുതൽ നമുക്ക് നല്ല പണി കിട്ടിയിട്ടാ. കാരണം നമ്മൾ മൈക്കൊക്കെ വെച്ചിട്ട് പക്ഷേ അത് ഓണായിരുന്നു. അപ്പോൾ തന്നെ അതിൻ്റെ ചാർജ് തീർന്നിട്ട് ഓഫായി പോയി. പക്ഷേ അതൊന്നും ഞങ്ങൾ അറിയില്ല കേട്ടോ. ഞങ്ങൾ നല്ല സംസാരമാണ് അവിടെ. നമ്മൾ അൽഫാമിൻ്റെ സ്മെല്ലെന്നൊക്കെയാണ് പറയണേട്ടാ. മൈക്ക് പക്ഷേ ഓഫായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ വോയിസ് റെക്കോർഡ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ അൽഫാമിൻ്റെയൊക്കെ ഒരു മണമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ നല്ല മസാലയായിരുന്നല്ലോ നമ്മൾ അരച്ച് തേച്ച് വെച്ചത്. അങ്ങനെ ഒരു സൈഡ് റെഡി ആയപ്പോൾ നമ്മളത് മറിച്ചിട്ടിട്ട് അപ്പം നമ്മളൊരു 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. എന്നാലാണ് കറക്റ്റ് വേവാവുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈ ഗ്രില്ലിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ വീഡിയോയുടെ മുകളിൽ വ്യൂ പ്രൊഡക്റ്റിൽ നോക്കിയാൽ മതി കേട്ടോ. അവിടെ ഞാൻ ഫ്ലിപ്പിൽ നിന്നാണ് ഇതെടുത്തേട്ടോ ഗ്രില്ല്, ഈ ചാർക്കോൾ ഗ്രില്ലെടുത്തത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ നോക്കിക്കോ. നല്ല അടിപൊളിയുണ്ട്. ഇപ്പം നമുക്ക് അത്യാവശ്യം നമുക്ക് വീട്ടിലൊക്കെ ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അൽഫാമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈ ഗ്രില്ല് തന്നെ ധാരാളം കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണേക്കാളും നല്ലത് വീട്ടിൽ തന്നെ ഉണ്ടാക്കണം. അതാകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് കഴിക്കുക. വേറെ കളറും കാര്യങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്യില്ലല്ലോ. അങ്ങനെ ദേ ഇപ്പുറത്തെ സൈഡും റെഡി ആയിട്ട് പിന്നെ നമ്മൾ ഇതിനകത്ത് ജസ്റ്റ് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഞങ്ങൾ ഈ വാഴയുടെ ഇതില്ലാത്തതുകൊണ്ട് ജസ്റ്റ് മറ്റേ ചകിരി വെച്ചിട്ടുണ്ടായി നല്ല പുതിയ തേങ്ങയുടെ ഒരു ചകിരി എടുത്തിട്ടുണ്ട്, അത് വെച്ചിട്ടാണ് നമ്മൾ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണേ കേട്ടോ. രണ്ട് സൈഡിലും മറിച്ചിട്ടിട്ട് ഓയിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. എന്നാലാണ് ആ ശരിക്കും നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവണതിന്. അപ്പോൾ ഇതേ നമ്മുടെ കാടക്കോഴിയുടെ ഗ്രില്ല് റെഡി ആയിട്ട് അപ്പോഴേക്കും രാത്രിയായി. അപ്പം നമുക്ക് ഇവിടെ വെച്ച് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ അകത്ത് പോയിട്ടാണ് നമ്മുടെ ടേസ്റ്റൊക്കെ നോക്കണത്. അപ്പോൾ ഇതേ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ട് മയോണൈസൊക്കെ നമ്മൾ കടയിൽ നിന്നല്ല, വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയതാണ്. പിന്നെ എളുപ്പമുള്ള ഉണ്ടാക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ മയോണൈസ് പറഞ്ഞിട്ട് ഒടുക്കത്തെ ടേസ്റ്റ്, നല്ല രസമുണ്ടായിരുന്നു. നല്ല കട്ടയ്ക്ക് എടുത്താൽ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
മുകളിൽ.
നല്ല ഇതുണ്ട് കേട്ടോ. അതിന്റെ മസാല നല്ല അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. രസമുള്ള. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാൻ.
ടാറ്റാ.